GIVE and TAKE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തലശ്ശേരിയിൽ നിന്ന് ചൊക്ലിയിൽ പോകുന്ന ഹൈവേയിൽ പാറാൽ ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് അയിമ്പത് മീറ്റർ മാറി പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് കഷ്ടി അയിമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ ആ വീട്ടിലേക്ക് എത്തിച്ചേരേണ്ട ദൂരം. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പഴയൊരു വീട് തന്നെയാണിത്. വീടിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. സ്ഥലത്തിൻ്റെ പൈസ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പത്ത് സെൻറ്റിന് അറുപത്തഞ്ച് ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ചുറ്റും വീടുകളുള്ള ഏരിയ തന്നെയാണ്. പാറൽ ടൗണിൽ നിന്ന് അമ്പത് മീറ്റർ മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ ദൂരമുള്ളൂ. വീടും അത്യാവശ്യം പഴയ വീട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നീറ്റായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഏഴ് ലക്ഷം രൂപ വരെ വില വരുന്ന ഒരു ഏരിയ ആണിത് സെൻറ്റിന്. നല്ല നല്ല വി ഐ പീസൊക്കെ ഉള്ള ഏരിയ തന്നെയാണിത്. സെൻറ്റിന് ആറര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീട് നല്ല വീടാണ്. കിണറൊക്കെ നിലയായ കിണറാണ്, വറ്റാത്തൊരു കിണർ തന്നെയാണിത്. വീടിന് പ്രത്യേകിച്ചൊരു വിലയൊന്നും പറയുന്നില്ല. സ്ഥലം വാങ്ങിക്കുന്ന കൂട്ടർക്ക് വീട് ഫ്രീ തന്നെയാണ്. വീടും നല്ല നീറ്റുള്ളൊരു വീട് തന്നെയാണ്. ഇതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. ചെറിയൊരു കൂടെയൊക്കെ ഉണ്ട്. പത്ത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. പത്ത് സെൻറ്റ് സ്ഥലം വീടിനും ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. പ്ലോട്ട് വിലയാണ്. മൊത്തത്തിൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടുന്ന് തലശ്ശേരിക്ക് അടുത്താണ്. ഈ വീട് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ കയറുന്ന റോഡിൻ്റെ എൻട്രൻസിൻ്റെ മറ്റൊരു ഭാഗം വലതുവശം പോണ്ടിച്ചേരിപ്പെട്ടതാണ്, ഇടതുവശം കേരളത്തിൽപ്പെട്ടതാണ്. ഈ വീട് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്ത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടി ചോദിക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ലിവിങ് റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് തന്നെയാണിത്. ഒരു ബെഡ്റൂമാണ്, ഇതും നല്ല വലിപ്പമുണ്ട്. വീട് നല്ല നീറ്റായിട്ടുണ്ട്.
പിന്നെ ഒരു ചെറിയ റൂം, ഒരു സാമി റൂം. പിന്നെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള റൂം തന്നെയാണ് ഇത്. ഇത്ര നല്ല വീടുണ്ടായിട്ടും വീടിന് പ്രത്യേകിച്ച് ഒരു വില പറയുന്നില്ല. ടോട്ടൽ അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, അതും നെഗോഷ്യബിളാണ്. ഇതൊരു ഡൈനിങ് ഹാള്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളും ഒരു മോശമില്ലാത്ത ലെവലിലെ ഒരു കിച്ചണുമാണ്. വടക്കേ ഏരിയ നല്ലൊരു നീറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക, ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. കുളിമുറിയോട് ചേർന്ന് തന്നെയാണ് കിണറുമുള്ളത്. കിണറിൻ്റെ മുകളിൽ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. പറ്റാത്തൊരു കിണർ തന്നെയാണിത്. മുന്നിലും നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. ഇതൊരു V I P C area എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.